പല രോഗങ്ങളുടെയും ചികിത്സ എന്ന നിലക്ക് പലർക്കും ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്ന അതേ ഹോസ്പിറ്റലിൽ ഈ പ്രസ്ഥാനത്തിന് നെഞ്ചു പിളർത്തുന്ന ശസ്ത്രക്രിയ നടത്തിയുള്ളൂ. എന്നിട്ടാണ് 2002 ഓഗസ്റ്റ് മാസം 12-ാം തീയതി ISMനെ പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നതും പകരം ഒരു അഡ്വോക്കിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതും. ആ അഡ്വോക്കിലേക്കുള്ള മുഴുവൻ ആളുകളെയും സെലക്ട് ചെയ്താരാ? CPM ഒക്കെ മതി. അവരെ കുറിച്ച് ബഹുമാനായ AP Abdul Khader മൗലവി പിന്നെ ചാനലിൽ കൊടുത്തിരിക്കുന്ന അഭിമുഖം എന്താണ്? ചാനലുകാരൻ ചോദിച്ചല്ലോ, നിങ്ങളിപ്പോ ISMനെ പിരിച്ചുവിട്ടത് ആദർശ വ്യതിയാനവും അച്ചടക്കരാഹിത്യമൊക്കെ പിന്നെ ആരോപിച്ചിട്ടല്ലേ? ഇതേ ഒരു അവസ്ഥ ഇപ്പോൾ നിങ്ങൾ പകരം കൊണ്ടുവന്നിരിക്കുന്ന ആളുകൾക്കും ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതുപോലെ നടപടിയെടുക്കുമോ? ബഹുമാനായ AP Abdul Khader മൗലവി കൊടുത്ത മറുപടി തരാം, ഏയ് അങ്ങനത്തെ ഒരു പ്രശ്നം തന്നെ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അത്രയും കറകളഞ്ഞ ആദർശ വിശുദ്ധിയുള്ള എന്തിനും പോകുന്ന നല്ല ചുറുചുറുക്കുള്ള കുട്ടികളെ മാത്രമാണ് നമ്മൾ ISMന്റെ നേതാക്കന്മാരായി കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ ആദർശത്തിൽ ഒരു കളങ്കം പോലും വരുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നില്ല, ആശങ്കിക്കുന്നില്ല. അച്ചടക്കത്തിന്റെ കാര്യമോ അത് നല്ല പത്തര മാറ്റി അച്ചടക്കത്തിന്റെ ആൾക്കാരാണ്. ഒരു തകരാറും ഒരു കുഴപ്പവും ഞങ്ങൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനത്തെ അവസ്ഥ വരില്ല. അന്നത്തെ സംസ്ഥാന പ്രസിഡന്റാണ് സയ്യിദ് മുഹമ്മദ് ഷാക്കിർ. ഈ കഴിഞ്ഞ KNMന്റെ ഇലക്ഷൻ, അവരുടെ KNMന്റെ ഇലക്ഷൻ മണിക്കൂറുകളോളം നീട്ടി നീട്ടിക്കൊണ്ടുപോകാൻ, പ്രക്ഷുബ്ധമായ അന്തരീക്ഷം ഉണ്ടാക്കുവാൻ കാരണം അത് എന്തായിരുന്നു? ആരായിരുന്നു? സാക്ഷാൽ സയ്യിദ് മുഹമ്മദ് ഷാക്കിറും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും അവതരിപ്പിച്ചിരിക്കുന്ന 5 പാനലുകളുടെ ചർച്ച. ഇപ്പുറത്ത് ഔദ്യോഗിക എന്ന് പറഞ്ഞ ടീമുണ്ടല്ലോ, അവർക്ക് 2 പാനലുണ്ടായിരുന്നു, ഇവർക്ക് 5 പാനലായിരുന്നു. അപ്പൊ പിന്നെ ആൾക്കാർ ചോദിക്കും, അവിടെ സംസ്ഥാന കൗൺസിൽ നടക്കുന്ന ചർച്ചയും പാനലിന്റെ എണ്ണമൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നത്? എല്ലാവർക്കും കരീനുകളുണ്ട് എന്നാണല്ലോ നമ്മുടെ ശേഖന്റെ പ്രസ്താവന. അങ്ങനെ വിചാരിച്ചോ? അല്ലെങ്കിലും അവിടുന്ന് അയക്കുന്ന ഏത് സർക്കുലറും ആദ്യത്തെ കോപ്പി നമുക്കുള്ളതാണല്ലോ, നിങ്ങളുടെ ജില്ലകൾക്കും മണ്ഡലങ്ങൾക്കും കിട്ടുള്ളൂ. അത് തുടക്കം മുതലേ അങ്ങനെയാണ്. എല്ലാ സമയത്തും എല്ലാ കാലത്തും ഈ കഴിഞ്ഞ 10 കൊല്ലവും അവിടെ നടക്കുന്ന ഓരോ ചലനങ്ങളും ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിക്കാൻ അവിടെ ആളുണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് ഞങ്ങൾ അവിടെ തന്നെ നിർത്തി, അവിടെ നോട്ടെ, മനസ്സിലായില്ലേ? അങ്ങനെ ചിലരെ കുറച്ച് മുൻകണ്ട് പോരുമ്പോ അടുത്ത ആളെ നിശ്ചയിക്കും. ആ അതിനൊക്കെയുള്ള അങ്ങനെയൊക്കെ ചില കഴിവൊക്കെ നമുക്കൊണ്ട് വിചാരിച്ചോളൂ, അവിടെ കമ്പ്യൂട്ടർ കിട്ടും. പക്ഷെ ഞങ്ങൾ കുടുങ്ങിയ എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്താൻ പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ അജണ്ട മാത്രം നടത്തിയാൽ പോരാ, അവരെ അജണ്ട ചർച്ച ചെയ്യണം.
അവരുടെ സംഘടനാ അജണ്ട കൂടി ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ചർച്ച ചെയ്യണം. ഫാറൂഖ് ഇരിക്കുന്നുണ്ടല്ലോ, അറിയാം. അപ്പോ ഈ ഒരു അവസ്ഥ എല്ലാം അവിടെ കിട്ടും. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു തന്നല്ലോ, സയ്യിദ് മുഹമ്മദ് ഷാക്കിറാണ് അവരുടെ സംസ്ഥാന കൗൺസിൽ പ്രക്ഷുബ്ധമാക്കിയത്. അയാളിപ്പോ ഇൻസിലാണോ ജിന്നിലാണോ അതോ ജിൻസിലാണോ? തൊട്ടുപിറകെ സംസ്ഥാന ജനറൽ സെക്രട്ടറി CP Saleem. പലരെയും നീക്കം ചെയ്തല്ലോ. ആ നീക്കം ചെയ്യുന്ന പട്ടികയിൽ രണ്ടാഴ്ച കൂടി സമയം മാത്രം ബാക്കി നിൽക്കുന്ന ആളാണ് CP Saleem. അപ്പൊ അതിങ്ങനെ ചോദിക്കും, അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? ആദ്യം നമുക്കറിയാം. അടുത്ത് പുറത്താക്കേണ്ടത് ആരാന്നുള്ള ലിസ്റ്റ് മുജാഹിദ് മർക്കസ് ദേവത കൊടുക്കുന്ന കരുതിക്കോളും. ആ CP സലീമിന് ഇന്ന് അവരുടെ വളരെ ഉത്തരവാദപ്പെട്ട പല പള്ളികളുടെയും മിമ്പറുകൾ നിഷിദ്ധമാണ്. നിഷിദ്ധമായിട്ട് ഏതാണ്ട് ഒന്നൊന്നര കൊല്ലായി. അപ്പൊ ഇങ്ങനെ ഞങ്ങളെ അടുത്ത നാട്ടുകാരാണോ അന്തർജാലം നടക്കേണ്ടത് പോട്ടെ. അന്നത്തെ സീനിയർ വൈസ് പ്രസിഡന്റാണ് ആര്? സംഘടനയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന zakariya swalahi. എന്താ എ പി പറഞ്ഞത്? ആദർശത്തിൽ ഒരു കളങ്കമോ അച്ചടക്ക രാഹിത്യമോ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. അത്ര കറകളഞ്ഞ ശുദ്ധരായ ആൾക്കാരാണ് നമ്മൾ കൊണ്ടുവന്നത്. ആ സീനിയർ വൈസ് പ്രസിഡന്റാണ് zakariya swalahi. ഇപ്പൊ എവിടെ? തൊട്ടടുത്ത വൈസ് പ്രസിഡന്റ് ആരാ? ശംസുദ്ദീൻ പാലത്ത്. അകത്തോ പുറത്തോ? അതിന്റെ അടുത്ത വൈസ് പ്രസിഡന്റ് ഹാരിസ് ബിൻ സലീം. ഇന്നലെ ഇപ്പൊ എങ്ങോട്ട് പോയി, ഇന്ന് ഞങ്ങട്ടാ പോവുക എന്ന് കരുതി നടക്കുക എന്തല്ലാതെ. അതിന്റെ തൊട്ടടുത്ത ആൾ നിങ്ങളെ നാട്ടുകാരനാ, അബ്ദുൾ റഷീദ് കുട്ടമ്പുഴ, സംസ്ഥാന പ്രസിഡന്റ്.